ഹലോ, ഇന്ന് Nov 11 ദേശീയ വിദ്യാഭ്യാസ ദിനം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ജന്മദിനമാണ്. ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ഞാൻ അദ്ദേഹത്തെ പറ്റിയിട്ട് കുറച്ച് ഇൻഫർമേഷൻ തരാം. ഞാൻ ആൻസർ ലാസ്റ്റ് പറയാട്ടോ. ഇദ്ദേഹം സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ദേശീയതയുടെ പ്രചാരകനായിരുന്നു, പണ്ഡിതനായിരുന്നു. അതേപോലെ ഹിന്ദു മുസ്ലിം ഐക്യം അത് ശക്തിപ്പെടുത്താനായിട്ട് അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അൽ ഹിലാൽ എന്നൊരു വാരിക ഇദ്ദേഹത്തിന്റേതാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിലും നിയമലംഘന പ്രസ്ഥാനത്തിലും ഒക്കെ ഇദ്ദേഹം ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഉപ്പ് സത്യാഗ്രഹ സമയത്ത് നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ജയിൽവാസമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ തൂലികാ നാമം ആസാദ് എന്നാണ്. ഇദ്ദേഹത്തെ സ്വാതന്ത്ര്യം എന്ന അർത്ഥം വരുന്ന ആസാദ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മൗലാന അബുൽ കലാം ആസാദാണ്. 1888 നവംബർ മാസം 11-ാം തീയതിയാണ് മൗലാന അബുൽ കലാം ആസാദ് ജനിച്ചത്. അപ്പൊ മറക്കണ്ട, Nov 11 ദേശീയ വിദ്യാഭ്യാസ ദിനം. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ആൻസർ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.